ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രാവശ്യം ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയും വ്യത്യാസമാണ്. ഞാൻ എൻ്റേതായ കുറേ ടിപ്സൊക്കെ ഉപയോഗിച്ചാണ് ബിരിയാണി എല്ലാം കുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ്. എനിക്കങ്ങനെ ഫിക്സ്ഡ് ഇൻഗ്രീഡിയൻസ് എന്നോ ഫിക്സ്ഡ് വേ ഓഫ് കുക്കിംഗ് ഒന്നുമില്ല. എനിക്ക് അന്നേരം എന്തൊക്കെ തോന്നുന്നു, എന്തൊക്കെ സാധനങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ടോ അതൊക്കെ വെച്ചാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. പിന്നെ റെസിപ്പി നോക്കി ചെയ്യാനോ എല്ലാമൊക്കെ വായിക്കും കേട്ടോ. വായിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ. പിന്നെ എൻ്റേതായ കുറേ ടിപ്സ് എല്ലാം കൂടി ഇട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ബിരിയാണി ഉണ്ടാക്കി, ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു ചിക്കൻ കിട്ടി, ചിക്കൻ വാങ്ങിച്ചു. അതൊരു 2.5 കിലോയോളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഡിഫ്രോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് വെക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് അത് മുഴുവനും കൊണ്ടങ്ങ് ഉണ്ടാക്കി. അപ്പോൾ ഞാനെപ്പോഴും അരി എടുക്കുന്നത് നമ്മുടെ basmati rice, Tilda or India Gate ഇതിലേതെങ്കിലും ആയിരിക്കും. എനിക്കങ്ങനെ ആ നീളമുള്ള അരിയാണ് ഇഷ്ടം. അപ്പം എൻ്റെ ഒരു പ്രത്യേക രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. എല്ലാവർക്കും കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്ക് ചെയ്യുകയും വീഡിയോ എടുക്കുകയും എല്ലാം കൂടെ ഞാൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നുള്ള ഒരു ആഗ്രഹത്തിലും ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ഒരു സന്തോഷത്തിലും ഒക്കെയാണ് ഇത് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ ഇങ്ങനെ പുറത്ത് വന്നിരുന്നുകൊണ്ടാണ് ഈ ബാക്കി റെക്കോർഡിങ്ങൊക്കെ ചെയ്യുന്നത്. ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നു പോകാണല്ലോ. ഞാനിപ്പം അമേരിക്കയിലാണ്. ചെറിയൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമൊക്കെ കടന്നു പോവുകയാണ്. എന്നാലും ഇങ്ങനെയൊക്കെ ഓരോ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടെത്തുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അല്ലാത്തവർ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ആർക്കാ ബിരിയാണി ഉണ്ടാക്കണമെന്ന് അറിയാൻ മേലാത്തവരാരും ഇല്ലല്ലോ, ഒന്നും ആരുമില്ല. പിന്നെ ഓരോരുത്തരുടെ കാണുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഞാൻ എല്ലാവരുടെയും വീഡിയോ കാണും കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുക്കിംഗ് വീഡിയോസൊക്കെ കാണുവാനായിട്ട്. അപ്പോൾ അതാണ് എൻ്റെ പിള്ളേരും എല്ലാവരും ഇങ്ങനെ കാണും. അവർക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ കുക്കിങ്ങൊക്കെ ഇഷ്ടമാണ്. മകനും ചെയ്യും, പെൺപിള്ളേരും ചെയ്യും. അതെല്ലാവർക്കും കുക്കിങ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കൊരു ടാലൻറ്റാണ് കേട്ടോ. എത്ര വിദ്യാഭ്യാസമുള്ളവരായാലും എത്ര നല്ല പൊസിഷനിലുള്ളവരായാലും എത്ര പൈസയുള്ളവരാണെങ്കിലും സ്വന്തമായിട്ടൊന്ന് കുക്ക് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു മറ്റുള്ളവരുടെ മനസ്സിനെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്ന ഒരു ടാലൻറ്റ് തന്നെയാണ്. ഇഷ്ടമുള്ളവർക്കേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ചിലർക്കത് ഒട്ടും ഇഷ്ടമില്ല. വേറെ അപ്പം പലർക്കും പലതരത്തിലുള്ള കഴിവാണല്ലോ അല്ലേ. അപ്പം ഞാനധികം കത്തിയടിച്ച് സമയം കളയുന്നില്ല. അപ്പം എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് പോയാലോ? വരൂ, നമുക്ക് എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ചിക്കൻ ഡീഫ്രോസ്റ്റ് ചെയ്ത് ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് തീരെ ചെറിയ കഷ്ണങ്ങളല്ല, എന്നാൽ ഒരുവിധം മുഴുത്ത കഷ്ണങ്ങളാക്കി മുറിച്ചു. അപ്പോൾ അതിനുള്ള മസാല റെഡിയാക്കി. മസാലയ്ക്ക് ഞാൻ ഇഞ്ചി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ഒരു 2 ഡേറ്റ്സ്, കുറച്ച് നാരങ്ങാനീര്, ഉപ്പ്, ഇതെല്ലാം കൂടെ ആക്കി നമ്മൾ ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചു. ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അതിൻ്റെ സൈഡിലേക്ക് ഞാൻ ഒരു 4 വലിയ ഉള്ളി എടുത്ത് അരിഞ്ഞു. അതിലൊരു ഒരു ഒരു 1.5 ഉള്ളി ഞാൻ വേറെ കുറച്ച് എണ്ണയിലിട്ടങ്ങ് പൊരിച്ചെടുത്ത് വെക്കുകയാണ്. അത് നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. വളരെ തിന്നായിട്ട് വേണം അരിയാൻ. ബാക്കി ഉള്ളിയും സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിയിലയും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി, അതിനകത്തേക്ക് നന്നായിട്ട് വഴറ്റി ഒത്തിരി അങ്ങനെ അങ്ങനെ ക്രിസ്പി ആവുകയൊന്നും വേണ്ട, ഒരുവിധം ഇങ്ങനെ ട്രാൻസ്ലൂസൻ്റ് ആയാൽ മതി. അപ്പോൾ അതിനകത്തേക്ക് ഇതെല്ലാം കൂടെ വെച്ച് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ച ശേഷം നമ്മൾ മാറിനേറ്റ് ചെയ്തിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടേക്കണം കേട്ടോ. ചിക്കനകത്ത് നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് ഉപ്പ് ഇതിനകത്തൂടെ ഇടണം. എന്നിട്ട് ഞാനൊരു സ്ലോ തീയിൽ ഒരു ഏകദേശം ഒരു 40 മിനിറ്റ്സോളം വെച്ച് ചെറിയ തീയിലങ്ങ് വേവിച്ചു. അതിൻ്റെ സൈഡിൽ ഞാനൊരു ആവശ്യത്തിനുള്ള മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചു. പിന്നെ ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യിട്ട ശേഷം കുറച്ച് കാഷ്യൂവും കിസ്മിസും എല്ലാം വറുത്ത് വെച്ചു. അപ്പോൾ ഒരു 40 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ നല്ലപോലെ, ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. ആ വഴറ്റി വെച്ച സാധനങ്ങൾക്കകത്തൊന്നും ചിക്കനകത്തൊന്നും ഉള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പം അത് നല്ലതായിട്ട് വെന്തു, നല്ല പഞ്ഞി പോലെ വെന്തു. അപ്പം അതിനകത്ത് വെള്ളമുണ്ട്. അതിൻ്റെ സൈഡിൽ ഞാൻ നമ്മുടെ അരി നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അരമണിക്കൂർ നേരത്തേന്. ആ സോക്ക് ചെയ്ത അരി ഞാൻ കുറച്ച് വെള്ളത്തിനകത്ത് ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളകെല്ലാം ഇട്ട് വേവിച്ച്, ഉപ്പിട്ട് വേവിച്ച ശേഷം അത് ഞാൻ അങ്ങ് ഊറ്റിയെടുത്തു. ആ ചോറ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടു. അപ്പോൾ ഒരു മുക്കാൽ വേവേ ആയിട്ടുള്ളൂ. അതിന് മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, പുതിന ഇല, മല്ലിയില എല്ലാം കൂടെ ഇട്ട് കുറച്ച് നാരങ്ങാ നീരും കൂടെ പിന്നെയും മുകളിലിട്ട് കുറച്ച് നെയ്യും കൂടെ മുകളിലേക്ക് ഇട്ടിട്ട് അത് നല്ലതായിട്ടങ്ങ് അടച്ച് വെച്ചു. ഒട്ടും ആവി പോകാത്ത വിധത്തിൽ അടച്ച് വെച്ച് ചെറിയ തീയിലൊരു 20 മിനിറ്റോളം അവിടെ വെച്ച് ഇങ്ങനെ ദം ചെയ്തു. അപ്പോഴത്തേനും ദം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മുട്ടയൊക്കെ ശരിയായി. ആ മുട്ടയും കൂടെ അതിനകത്ത് വെച്ച് ഒന്നും കൂടെ അടച്ച് വെച്ചു. കുറച്ച് കഴിഞ്ഞ് എടുത്ത് ഉപയോഗിച്ചു.
ഒന്ന് സ്റ്റീം ചെയ്തപ്പോഴല്ലേ കഴിക്കാനായിട്ട് നല്ലത് തോന്നുന്നത്?
ഏ?
സ്റ്റീം ചെയ്തപ്പോഴല്ലേ ഒന്ന് ടേസ്റ്റായിട്ട് തോന്നുന്നു.
നല്ല ടേസ്റ്റാണ് ബിരിയാണി.
എന്തോ സ്റ്റീം ചെയ്തപ്പോ.
ടെമ്പിളിലാണോ നിങ്ങൾ ഡാൻസ്?
അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി. കുറച്ച് പേഷ്യൻസ് വേണം, കാരണം ഇതിനെ കുറച്ച് സ്ലോ ആയിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. അപ്പം എത്രയും അടുപ്പ് കുക്കറിലല്ല, നമുക്ക് എത്രയും സ്ലോ ആയിട്ട് നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യുന്നു അത്രയും സോഫ്റ്റ് ആവും നമ്മുടെ ചിക്കൻ. അപ്പം ഒരു 40 മിനിറ്റ്സ് എടുത്ത് ചെറിയ തീയിൽ കുറേ സോഫ്റ്റ് ആകും. പിന്നെ ഇത് എല്ലാമായിട്ട് മിക്സ് ചെയ്ത ശേഷം ദമ്മിടുമ്പോഴും ഇതുപോലെ ചെറിയ തീയിൽ കുറച്ച് വെച്ച് അതൊന്ന് നല്ല ആവിയൊക്കെ വന്ന് എന്നിട്ട് പിന്നെ അടച്ചങ്ങ് വെച്ചേക്കണം. എന്നിട്ട് ആ ചൂടോടെയല്ല, കുറച്ച് കഴിയുമ്പം വേണം ഇത് നമ്മൾ ഉപയോഗിക്കാൻ. നല്ല പപ്പടവും സ്ട്രോബെറി, ഞാൻ ഉണ്ടാക്കിയ ഒരു സ്ട്രോബെറി പിക്കിളുണ്ടായിരുന്നു. സ്ട്രോബെറി നല്ല എരിവുള്ള ചില്ലിയും കുറച്ച് ഓറഞ്ച് പീലും എല്ലാം കൂടി ഇട്ടുള്ളൊരു കുറച്ച് വിനെഗറും എല്ലാം കൂടി ഒഴിച്ചൊരു ഉപ്പും എല്ലാം കൂടെ ഇട്ടിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ നാരങ്ങ പിക്കിളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റെയ്ത്ത ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിയും തക്കാളിയും കുറച്ച് ക്യുക്കുംബറും എല്ലാം കൂടെ തൈരിനകത്ത് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് അതും എല്ലാം കൂടെ കൂട്ടി കഴിച്ചു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പിന്നെ ഒന്ന് മൈക്രോവേവ്, പിന്നെ നമ്മൾ കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ പിറ്റേ ദിവസം ഒന്ന് ചൂടാക്കി കഴിക്കുമ്പോഴാണ് നമ്മുടെ ബിരിയാണിയുടെ യഥാർത്ഥ ടേസ്റ്റ് അറിയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്ത് വിട്ടേക്കണം കേട്ടോ. Okay, thank you very much. God bless you all.